ബാനറും പ്രചരണങ്ങളും ഒക്കെയായി ഇലക്ഷന്റെ എല്ലാ ചിട്ടവട്ടങ്ങളും പാലിച്ച് മാന്നാർ കുട്ടമ്പേരൂർ സിറിയൻ എം.ഡി.എൽ.പി സ്കൂളിൽ സ്കൂൾ ലീഡറെ തെരഞ്ഞെടുത്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ടി.വി. രത്നകുമാരി പ്രിസൈഡിംഗ് ഓഫീസറായി. കുട്ടികൾക്ക് ചെറുപ്പത്തിൽ തന്നെ വോട്ട് ചെയ്യാൻ കഴിഞ്ഞതിന്റെ സന്തോഷവും. അനാമികയ്ക്ക് ചിഹ്നം കാറ്, ശ്രേയയ്ക്ക് ചിഹ്നമാകട്ടെ കുടം, താരാദേവിക്ക് പുസ്തകമടയാളം, ആൽവിന് സൈക്കിൾ ചിഹ്നം. അങ്ങനെ ഒരു പൊതുതെരഞ്ഞെടുപ്പിന്റെ മട്ടും ഭാവവും പ്രചരണവും ഉൾപ്പെടെ ചേർന്നപ്പോൾ കുട്ടികൾക്ക് ചെറുപ്പത്തിൽ തന്നെ വോട്ട് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ള സന്തോഷവും. നാമനിർദ്ദേശ പത്രികാ സമർപ്പണം മുതൽ വോട്ട് അഭ്യർത്ഥന, സ്ഥാനാർത്ഥി സംഗമം, ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രം, വിരലിൽ മഷി അടയാളപ്പെടുത്തൽ തുടങ്ങി ഫലപ്രഖ്യാപനവും വിജയാഹ്ലാദ പ്രകടനവും സ്കൂളിൽ നടത്തി.
ഒരു ജനാധിപത്യ രാജ്യത്തിൽ വോട്ടെടുപ്പിന്റെ പ്രാധാന്യം കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി വോട്ടെടുപ്പിന്റെ എല്ലാ ഘട്ടങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് അതിന്റെ പ്രാധാന്യത്തോടു കൂടി തന്നെ ഞങ്ങളുടെ സ്കൂളിൽ സ്കൂൾ ലീഡർ തിരഞ്ഞെടുപ്പ് നടത്തുകയാണ്. കുട്ടികളിൽ ഒരു വോട്ടെടുപ്പിന്റെ പ്രാധാന്യവും അതിന്റെ അവകാശവും മനസ്സിലാക്കി നാളെയുടെ നല്ല തലമുറകളായി വളർന്നു വരുവാൻ അവരെ പ്രാപ്തരാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു ക്രമീകരണം ഞങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത്.
ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിലെ പൊതുതെരഞ്ഞെടുപ്പിന്റെ വിവിധ ഘട്ടങ്ങൾ മനസ്സിലാക്കുന്നതിനും വോട്ടെടുപ്പിന്റെ പ്രാധാന്യം മനസ്സിലാക്കുന്നതിനും ഉത്തമ പൗരന്മാരായി വിദ്യാർത്ഥികളെ മാറ്റിയെടുക്കുന്നതിനുമായിട്ടാണ് പൊതുതെരഞ്ഞെടുപ്പിന്റെ രീതിയിൽ തന്നെ നടത്തിയതെന്ന് സ്കൂൾ പ്രധാന അധ്യാപിക പറഞ്ഞു. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്ത ആപ്ലിക്കേഷനിലൂടെയാണ് ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിന്റെ പ്രവർത്തനം നടത്തിയതെന്ന് സ്റ്റാഫ് സെക്രട്ടറി ഫാത്തിമ പറഞ്ഞു. അഞ്ചു പേർ മത്സരിച്ച തെരഞ്ഞെടുപ്പിൽ ആൽവിൻ എം.എസിനെ സ്കൂൾ ലീഡറായി തെരഞ്ഞെടുത്തു. മാന്നാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.വി. രത്നകുമാരി മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ ചുമതല നിർവഹിച്ചു.
HM, പ്രിയമുള്ള അധ്യാപകർ, പ്രിയമുള്ള കുഞ്ഞുങ്ങൾ, ഏറ്റവും പ്രിയമുള്ള മീഡിയ സുഹൃത്തുക്കൾ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിവിടെ വിജയകരമായ വലിയൊരു ഇലക്ഷൻ നേരിട്ടിരിക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞുമക്കളുടെ വോട്ടിംഗ് മെഷീനൊക്കെ പരിചയപ്പെടുത്തിക്കൊണ്ട് ഇന്നിവിടെ ഒരു വലിയ ഇലക്ഷൻ നടത്തിയിരിക്കുകയാണ്. അപ്പം ഇതിനുവേണ്ടി പ്രവർത്തിച്ച, ഞാൻ കണ്ടപ്പോൾ വളരെ വേറിട്ട ഒരു അനുഭവമാണ്. എനിക്ക് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് സ്കൂളിൽ ഇങ്ങനെ ഒരു വോട്ടിംഗ് മെഷീൻ യന്ത്രമൊക്കെ വെച്ചിട്ടുള്ള കുട്ടികളുടെ ഒരു ഇലക്ഷൻ നടത്താൻ, അതിലൊരു പ്രിസൈഡിംഗ് ഓഫീസറായിട്ടൊക്കെ ഇവരുടെ കൂടെ ഇരിക്കാൻ സാധിച്ചത്.
Head mistress Mariyam G George, staff secretary Fathima Rasheed, അധ്യാപകരായ സുമയ്യ ഷരീഫ്, സ്വാതി വിൽസൺ, അനുരേണു, ശശികല മുരളി, PTA president Sajith TS., school supporting group convener Vipin V Nath എന്നിവർ നേതൃത്വം നൽകി. News bureau, Mannar.